അറിഞ്ഞില്ലേ സെവൻസിലെ ഓണം ഓഫറിനെ കുറിച്ച്? 20 ഭാഗ്യശാലികൾക്ക് 20 സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി ലഭിക്കുന്നു. സെപ്റ്റംബർ 1 മുതൽ സെപ്റ്റംബർ 20 വരെ പർച്ചേസ് ചെയ്യുന്ന 20 പേർക്കാണ് ഈ സൗഭാഗ്യം. എങ്ങനെയാണെന്നല്ലേ? എല്ലാ ദിവസവും നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിയെ കണ്ടെത്തി ഉടൻ തന്നെ സ്വർണ്ണ നാണയം നൽകുന്നു. ഇനി സെവൻസിലെ മറ്റൊരുക്കങ്ങളെ കുറിച്ച് അറിയണ്ടേ? ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ variety designs, cute diamond collection, 10 പവൻ മുതലുള്ള കല്യാണ സെറ്റിൽ തുടങ്ങിയ വിപുലമായ ഒരുക്കങ്ങളുമായി ഈ ഓണം പൊന്നോണമാക്കുവാൻ സെവൻസ് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. മറക്കല്ലേ, ഈ ഓണവും സെവൻസിനോടൊപ്പം.
കുഞ്ഞിത്തൈ സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ഓണവിപണി ആരംഭിച്ചു. കുഞ്ഞിത്തൈ സഹകരണ ബാങ്ക് ഓണത്തോടനുബന്ധിച്ച് ബാങ്ക് അങ്കണത്തിൽ ഓണവിപണി ആരംഭിച്ചു. വിപണി ഉദ്ഘാടനം പറവൂർ അസിസ്റ്റന്റ് രജിസ്ട്രാർ സുമേഷ് എസ് ഉദ്ഘാടനം ചെയ്തു.
അതിൻ്റെ പശ്ചാത്തലത്തിൽ ചെറിയ കുഞ്ഞിത്തൈയിലെ ചെറിയൊരു ബാങ്കായിരുന്ന നമ്മളുടെ കുഞ്ഞിത്തൈക്കും അത് ലഭിക്കുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടന കർമ്മമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇതിലേക്ക് നമ്മൾക്ക് ഈ സാധനങ്ങൾ കിട്ടുന്നതിന് വേണ്ടി നല്ല രീതിയിലുള്ള പ്രവർത്തനം സുമേഷ് സാറിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഈ വർഷത്തെ ഓണം പൊതുവെ നമ്മുടെ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ചെറിയ എല്ലാവരുടെയും മനസ്സിൽ തളം കെട്ടി നിൽക്കുന്ന വേദനകളുണ്ട്.
ബാങ്ക് പ്രസിഡന്റ് ജോർജ് തച്ചിലകത്ത് അധ്യക്ഷനായി. ബാങ്ക് വൈസ് പ്രസിഡന്റ് ശ്യാംലാൽ പടന്നേൽ, മുൻ bank president TK Babu, secretary Anil Elias എന്നിവർ സംസാരിച്ചു. അരി ഉൾപ്പെടെയുള്ള നിത്യോപയോഗ സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ 13ഓളം ഇനങ്ങളാണ് വിൽപ്പന നടത്തുന്നത്. ചടങ്ങിൽ ഭരണസമിതി അംഗങ്ങളായ ലെനിൻ കലാധരൻ, PD Saleem, Melvin Rocha, Indiradevi Gopinathan, Saritha teacher, Jyothi Rajesh, secretary Anil Elias, മറ്റു ജീവനക്കാരും പങ്കെടുത്തു.
അപ്പോൾ അതോടൊപ്പം സർക്കാരിൻ്റെ കൂടെ ഈ വിപണിയിലിറങ്ങി ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ വിലക്കുറവായിട്ട് സാധനങ്ങൾ എത്തിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടുകൂടി പ്രസിഡന്റും ഭരണസമിതിയും പ്രത്യേകിച്ച് സെക്രട്ടറിയും മുൻകൈ എടുത്തുകൊണ്ട് ഒരുപാട് ശ്രമങ്ങൾ നടത്തി. അതിൻ്റെ ഫലമായിട്ട് ഈ കൊല്ലം നമുക്ക് കൺസ്യൂമർ ഫെഡിൻ്റെ ഒരു ഓണച്ചന്ത നമുക്കിവിടെ ലഭിക്കുകയുണ്ടായി. ഒരു ബാങ്ക് എന്ന് പറയുമ്പോൾ ഒരു പ്രവർത്തനം അതിൻ്റെ സാമ്പത്തികമായ പ്രവർത്തനത്തിൽ അധിഷ്ഠിച്ച് നിന്നുകൊണ്ട് സേവനം കൂടി നടത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
NEWS bureau, Paravur.